information ചാനലിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുടെ 17-ാമത് ഗഡു വിതരണം കേന്ദ്ര സർക്കാർ അറിയിച്ച തീയതിയിലും സമയത്തിലും നടന്നിരിക്കുകയാണ്. 18-ാം തീയതി വൈകിട്ട് 5 മണിക്കായിരുന്നു കിസാൻ നിധിയുടെ വിതരണം പ്രധാനമന്ത്രി നിർവഹിച്ചത്. ഭൂരിഭാഗം പേരുടെയും അക്കൗണ്ടുകളിൽ തുക എത്തിക്കഴിഞ്ഞു. കുറച്ച് പേർക്ക് മാത്രമാണ് തുക ക്രെഡിറ്റ് ആകാത്തത്. അതിൻ്റെ കാരണങ്ങളും അതോടൊപ്പം ഗഡുതുക കിട്ടിയവർ ഉൾപ്പെടെ കർഷകർക്ക് ലഭിക്കുന്ന മറ്റു ചില ആനുകൂല്യങ്ങളെയും കുറിച്ചാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. അക്കൗണ്ടുകളിൽ തുക എത്തിയവർ ആദ്യം പരിശോധിക്കേണ്ടത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് DBT update ആയോ എന്നതാണ്. അക്കൗണ്ട് നമ്പർ അടിസ്ഥാനമാക്കിയല്ല, ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ് തുക വിതരണം ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി നടക്കുന്നത്. അതിനാൽ DBT update ആയ അക്കൗണ്ടിലേക്ക് മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. നിങ്ങൾക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഗഡുത്തുക ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള നിങ്ങളുടെ മറ്റ് അക്കൗണ്ടുകളിലേക്കും എത്തുവാനുള്ള സാധ്യത ഉണ്ട്. കഴിഞ്ഞ തവണ ലഭിച്ച ബാങ്ക് അക്കൗണ്ടിൽ തന്നെ വരണമെന്നില്ല. ഇങ്ങനെ സംഭവിക്കുന്നതും അക്കൗണ്ട് നമ്പറിന് പകരം ആധാർ നമ്പർ അടിസ്ഥാനമാക്കി തുക വിതരണം നടത്തുന്നതുകൊണ്ടാണ്. അതിനാൽ ഒന്നിലധികം അക്കൗണ്ടുള്ളവർ നിങ്ങൾ പ്രതീക്ഷിച്ച അക്കൗണ്ടിൽ തുക എത്തുന്നില്ലെങ്കിൽ നിങ്ങളുടേത് തന്നെ മറ്റ് ബാങ്ക് അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസുകളിൽ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇനി തുക എത്താത്തവർ നിങ്ങളുടെ കാര്യങ്ങൾ എല്ലാം ശരിയാണെങ്കിൽ ഒരാഴ്ചക്കുള്ളിലോ ഒരു മാസത്തിനുള്ളിലോ തുക അക്കൗണ്ടിൽ വരുവാനുള്ള സാധ്യത ഉണ്ട്. അതായത് 17-ാമത് ഗഡു വിതരണം കഴിഞ്ഞാൽ ഇനി 18-ാം ഗഡു വിതരണ ദിവസമല്ല തുക വരിക. അതിനു മുമ്പും മുടങ്ങിയവർക്ക് ഗഡുത്തുകകൾ വരുന്ന രീതിയിലാണ് ക്രമീകരണം. 16-ാമത്തെ ഗഡുത്തുക ഇത്തരത്തിൽ പലർക്കും 17-ാം ഗഡു വിതരണത്തിന് മുമ്പായി പല ദിവസങ്ങളിൽ ലഭിച്ചിരുന്നു. ജൂലൈയിൽ അവതരിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സമ്പൂർണ്ണ ബജറ്റ് തുക വർദ്ധിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. PM Kisan നിധിയുടെ ആനുകൂല്യത്തോടൊപ്പം മറ്റു സഹായങ്ങളും ലഭ്യമാക്കിയിരിക്കുകയാണ് സർക്കാർ. അതിൽ ഒന്നാണ് വിളനഷ്ടം ഉണ്ടായാൽ കർഷകന് സഹായമാകുന്ന കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതികളിൽ രജിസ്റ്റർ ചെയ്യാൻ ഇനി 10 ദിവസം മാത്രമാണുള്ളത്. ജൂൺ 30-നകമാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇൻഷുറൻസ് ലഭിക്കുന്ന വിളകൾ ഇനി പറയുന്നവയാണ്: നെല്ല്, വാഴ, കമ്പ്, കുരുമുളക്, മഞ്ഞൾ, ജാതി, കൊക്കോ, വെറ്റില, ഏലം, ഗ്രാമ്പു, തെങ്ങ്, ഇഞ്ചി, മാവ്, പൈനാപ്പിൾ, കശുമാവ്, റബ്ബർ, എള്ള്, മരച്ചീനി, തേയില, ചേമ്പ്, ചേന, കാച്ചിൽ, മധുരക്കിഴങ്ങ്, പയവർഗ്ഗങ്ങൾ, പടവലം, അച്ചിങ്ങ, കുമ്പളം, മത്തൻ, വെള്ളരി, വെണ്ട, പച്ചമുളക് എന്നിവയെല്ലാം ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, ശക്തമായ കാറ്റ് എന്നിവ കൊണ്ടുണ്ടാകുന്ന വിളനഷ്ടങ്ങൾക്ക് വ്യക്തിഗത ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ട്.
സ്വാഗതം.